കട്ടപ്പന നിരപ്പേൽക്കടയിൽ യുവതിയുടെ മുഖത്ത് മുളക് പൊടി എറിഞ്ഞ് മുഖത്തടിച്ച ശേഷം കടന്നുപിടിച്ച് ആക്രമിക്കാൻ ശ്രമിച്ച അജ്ഞാതൻ ഓടി രക്ഷപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പതിനാറുകാരൻ കസ്റ്റഡിയിലായതായി സൂചന. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം നടന്നത്. കട്ടപ്പന കൊച്ചുതോവാള നിരപ്പേൽക്കട സ്വദേശിനിയായ മുപ്പതുകാരിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. യുവതിയും ഭർത്താവും മാത്രമാണ് ഇവിടെ താമസം. ഭർത്താവ് കട്ടപ്പനയിൽ ജോലിസ്ഥലത്തായിരുന്നതിനാൽ യുവതി തനിച്ചാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. വൈകിട്ട് അഞ്ചരയോടെ വീട്ടിൽ വന്ന ആരോ വിളിച്ചപ്പോൾ ഭർത്താവാണെന്ന് കരുതി വന്ന് വാതിൽ തുറന്നയുടൻ അക്രമി മുഖത്ത് മുളകുപൊടി പോലെ എന്തോ വലിച്ചെറിഞ്ഞ ശേഷം കൈകൊണ്ട് യുവതിയുടെ മുഖത്ത് ആഞ്ഞടിച്ചു. തൊട്ടു പിന്നാലെ പിടിച്ച് വലിച്ചിഴച്ച് വീടിനുള്ളിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം തുടങ്ങി. സംഭവമറിയാതെ ആദ്യം ഒരു നിമിഷം അമ്പരന്ന യുവതി പെട്ടെന്ന് മനോബലം വീണ്ടെടുത്ത് ഇയാളെ തിരിച്ച് പ്രതിരോധിക്കാനും രക്ഷപ്പെടാനും ശ്രമിച്ചു.
ഞാൻ വീട്ടിലൊരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വാതിലിൽ തട്ടുന്ന ഒച്ച കേട്ടു. അപ്പം ഞാൻ ഹസ്ബൻഡായിരിക്കും ആ ഒരു സമയത്തൊക്കെ പുള്ളി വരുന്നത് കൊണ്ട് പുള്ളിയായിരിക്കും എന്ന് വിചാരിച്ച് കൂടുതൽ നോക്കുകയൊന്നും ചെയ്യാതെ ചെന്ന് വാതിൽ തുറന്നപ്പോഴേക്കും ഒരാൾ ഇങ്ങനെ നിൽക്കുക. ഞാൻ ആരാണെന്ന് ചോദിച്ചു തീരുന്നതിന് മുന്നേ അയാളുടെ കയ്യിൽ മുളക് പൊടിയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ട് എൻ്റെ മുഖം അടച്ച് ഇങ്ങനെ പിടിച്ച് ശ്വാസം മുട്ടിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പം ഞാൻ കൈ തട്ടി മാറ്റി ഞാൻ അലറി വിളിച്ചു. അപ്പോഴേക്കും പുള്ളി പിന്നെ എൻ്റെ മുഖം അടച്ച് എന്നെ വാ പൊത്താനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രമിച്ചു. പക്ഷേ ഞാൻ പുള്ളീനെ തള്ളി മാറ്റി പിന്നെയും കിടന്നുകൊണ്ട് അലറിയപ്പോഴത്തേക്കും അയാൾ ഇറങ്ങി ഓടി. കൈ ഇങ്ങനെ പിടിച്ച് ശ്വാസം മുട്ടിക്കാനാണ് ശ്രമിച്ചത്. അപ്പോഴത്തേക്കും ഞാൻ അയാളെ തള്ളി മാറ്റി. ഇപ്പം നമുക്ക് അപകടമാണെന്ന് മനസ്സിലായപ്പോഴേക്കും ഞാൻ കിടന്ന് അലറി വിളിച്ചു. അപ്പോൾ അയാൾ പിന്നെയും ശ്വാസം മുട്ടിക്കാനും മറ്റേ അകത്തേക്ക് വലിച്ചുകൊണ്ട് പോകാനൊക്കെ ശ്രമിച്ചു. അങ്ങനെയുള്ള രീതിയിൽ ശ്രമിച്ചു.
മുഖത്ത് കണ്ണട വെച്ച് തുണികൊണ്ട് മുഖം മറച്ച നിലയിലായിരുന്നു അക്രമി. ചെറുത്തുനിന്ന യുവതിയെ കീഴ്പ്പെടുത്താനാകുന്നില്ലെന്ന് കണ്ടതോടെ ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം ആരംഭിച്ചു. ഈ സമയം പിന്നാലെ എത്തിയ യുവതി ഉറക്കെ നിലവിളിച്ച് ആളെ കൂട്ടിയതോടെ അജ്ഞാതനായ അക്രമി ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഭർത്താവിനെ വിവരം അറിയിച്ച് വരുത്തുകയായിരുന്നു. തുടർന്ന് കട്ടപ്പന പോലീസിൽ പരാതി നൽകി. പോലീസിന് ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു കൗമാരക്കാരനെ കസ്റ്റഡിയിലെടുത്തു. കുറ്റം സമ്മതിച്ചതായാണ് വിവരം. എന്നാൽ പ്രായപൂർത്തിയാകാത്തതിനാൽ നോട്ടീസ് നൽകി രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. ജുവനൈൽ ആക്ട് പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കും. പീഡനശ്രമം, വീടിനുള്ളിൽ അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. News bureau, Kattappana.